മതത്തിലേക്ക് വന്നാലേ, ഇസ്ലാമിലേക്ക് വന്നാലേ ആളുകൾ നന്നാകൂ എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ കൂടിയ ഓരോ സഹോദരനോടും സഹോദരിയോടും എളിമയോടെ ഞങ്ങൾ പറയട്ടെ, നിങ്ങളിലെല്ലാം നന്മയുള്ളത് കൊണ്ടാണ് ഞാനിവിടെ വന്നത്. നിങ്ങൾ നല്ലവരായത് കൊണ്ടാണ്, നന്മ ഉള്ളത് കൊണ്ടാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ഓൾറെഡി അവരുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ മതം? ആ നന്മ അങ്ങ് വെച്ചാ പോരെ? അതല്ലേ നമ്മൾ ചോദിക്കുന്നത്. അപ്പോ ഏതായാലും സംവാദത്തിന്റെ അന്ത്യത്തോട് അടുക്കുമ്പോ വ്യംഗ്യമായിട്ടാണെന്നുണ്ടെങ്കിലും ഇൻഡിറക്ട്ലി അദ്ദേഹം സമ്മതിച്ചിരിക്കുകയാണ്, ഈ പറയുന്ന മതം വലിയ ആവശ്യമൊന്നുമില്ല, നന്മ ഉണ്ടായാൽ മതി.
ഇസ്ലാമിന്റെ അകത്ത് മാത്രമേ നന്മയുള്ളൂ എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരിലും നന്മയുണ്ട്.
ഇസ്ലാം മതത്തിൽ മാത്രമല്ല നന്മ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന ഒരു ഒരു പ്രഖ്യാപനമാണ്. ഓക്കെ, സൂക്ഷിക്കണം എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ അതാ പറഞ്ഞത്, ഇസ്ലാമിൽ മാത്രമല്ല നന്മ, മറ്റ് മതമില്ലാത്ത ആളുകൾക്കും നന്മയുണ്ട്, മറ്റ് മതങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്, മറ്റ് സമൂഹങ്ങളിൽ നന്മയുണ്ട്. ഈ മതങ്ങൾ എന്ന് പറയുന്നത് ഈ നന്മയൊക്കെ റാഞ്ചിക്കൊണ്ടുവന്ന് ഇത് ഞങ്ങൾക്ക് ഞമ്മന്റെ പടച്ചോങ്ക തന്നതാണ് എന്ന് കിതാബിൽ എഴുതി പിടിപ്പിച്ചപ്പോഴാണ് ഈ പ്രശ്നമാവുന്നത്. അത് തന്നെ ഓരോരോ കാലഘട്ടത്തിനനുസരിച്ചുള്ളതായി പോയി എന്നുള്ളതും അതിൽ പ്രശ്നങ്ങൾ കടന്നുകൂടി എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അത് പരിഷ്കരിക്കപ്പെടണം.